ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞങ്ങൾ ഒന്ന് വെളിയിലോട്ടൊന്ന് പോവുകയാണേ. കുറേ കാലമായി ഞങ്ങളങ്ങനെ വെളിയിലൊന്നും പോകാറില്ല. മീൻസ് ഉദ്ദേശിച്ചത് എന്താ പറയുക, ഫുഡ് കഴിക്കാൻ. അങ്ങനെ ഞങ്ങൾ വെളിയിലൊന്നും പോകാറില്ലേ. ഞങ്ങൾ എപ്പോഴും ഈ പെരയ്ക്കകത്ത് തന്നെ, ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നു, അവിടുന്ന് ഇങ്ങോട്ട് പോകുന്നു, അങ്ങനെ തന്നെ. നമുക്ക് പോകാനുള്ള ഒരു അസൗകര്യം കൊണ്ടാണ് നമ്മൾ പോകാത്തത്. അപ്പോൾ ഇന്ന് എന്തായാലും ഞങ്ങൾ തീരുമാനിച്ച്, കുറേ കാലം കൊണ്ടുള്ള ആഗ്രഹങ്ങളല്ലേ, ഏഹ് അപ്പം എന്ത് സാഹചര്യങ്ങളാണെങ്കിലും ഇന്ന് ഞങ്ങൾ പോകാൻ തന്നെ തീരുമാനിച്ച്. അപ്പോൾ വേറെ ആരുമില്ല, അനിയനെ വിളിച്ചിട്ട് അവൻ വരത്തില്ല, ജന്മം ചെയ്താൽ വരത്തില്ല. വരത്തില്ല എന്ന് വെച്ചാൽ പാടാ, പോകാനും ഒക്കെ പാടുക, അതുകൊണ്ട് വരത്തില്ല. പിന്നെ ഹസ്ബൻഡിനോട് കാര്യങ്ങളെല്ലാം ഞാനിങ്ങനെ പറഞ്ഞത് കൊണ്ട് പുള്ളി എന്തായാലും തയ്യാറായിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഒരുങ്ങിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ വിചാരിച്ചെന്താ, ഞങ്ങൾ മോളെയും ആങ്ങളയുടെ മക്കളെ ഒക്കെ എല്ലാവരും കൂടെ, അവർക്കും വലിയ ഹാപ്പിയാണ് ഞങ്ങളുടെ കൂടെ എവിടെയെങ്കിലുമൊക്കെ വരുന്നതേ. അപ്പോൾ അവരെ എല്ലാം കൂട്ടി ഞങ്ങൾ വെറുതെ ഒരു ചെറിയൊരു ഹോട്ടലിൽ പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് വരാമെന്ന് തീരുമാനിച്ചു. അപ്പം ഞങ്ങൾ പോവാണ്. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. കണ്ട മോളും കൊച്ചുമോളും മറിയക്കുട്ടിയും ഏഞ്ചൽ മോളും.
ഏ തൂവാല എന്തേടി? എടുത്തോ?
ഏ
മാമി, ഈ ഡ്രസ്സ് എന്തിനാ ഇതിനകത്ത് എടുത്ത് വെച്ചിരിക്കുന്നെ?
ഏത്?
ഇത്.
ആ സുജമ്മയുടെ വെച്ചെടുക്കേണ്ടി വരും.
ഹായ്, ഞങ്ങൾ കടയിൽ പോണേ.
ആ, ഇപ്പൊ ഞാൻ നടുക്കാ. ഏടി കുഞ്ഞെന്തിയേ? വാ.
മാമി
ഏ?
അവന്റെ നോട്ടം.
ഹലോ ബേക്കറിയോ?
നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഞങ്ങൾ ഇതെവിടെയാ വന്നെന്ന് അല്ലേ? എങ്കിൽ ഞാൻ പറയാം. ഹരിപ്പാട് നിന്നും കവലയ്ക്ക് പോകുന്ന റൂട്ടിൽ, അതായത് ഹരിപ്പാട് നിന്നും കവലയ്ക്ക് പോകുന്ന റൂട്ടിൽ സൗഗന്ധിക റെസിഡൻസി എന്ന് പറയുന്ന ഒരു ഇതുണ്ട്, സൗഗന്ധിക റെസിഡൻസി. അവിടെ ഫസ്റ്റ് ഫ്ലോറിൽ കലമാരി റെസ്റ്റോറൻറ്റ്. മനസ്സിലായല്ലോ? അതായത് നമ്മൾ ഹരിപ്പാട് നിന്നും കവലയ്ക്ക് പോകുന്ന റൂട്ടിലെ സൗഗന്ധിക റെസിഡൻസിയിലെ ഫസ്റ്റ് ഫ്ലോറിലുള്ള കലമാരി റെസ്റ്റോറൻറ്റിൽ ആണ് ഞങ്ങൾ പോകുന്നത്, പോയേക്കുന്നത്. അവിടെ ഈ ബഫറ്റ് ഡിന്നറാണുള്ളത്. അത് ബൊഫെ ടൈപ്പാണ്.
ഞങ്ങൾ ഏഴ് മണിക്ക് മുന്നെയാണ് ചെന്നത്. അപ്പോൾ കറക്റ്റ് ഏഴ് മണിക്ക് അവിടെ സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കുറേ വീഡിയോ എടുക്കുന്നുണ്ട്. ചാക്കോമൻ കണ്ടോ, നിൽക്കുന്നിടം എല്ലാം കരോട്ട അല്ലാതെ വേറെ ഒരു കാര്യവും ഇല്ല അവന്. അതാണ് നമ്മൾ ഞാൻ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോൾ എൻ്റെ നേരെയാണ് കരോട്ടയും കൊണ്ട് വരുന്നത്. അപ്പം ഇങ്ങനെയൊക്കെയാണ് അവിടുത്തെ രീതികൾ. അങ്ങനെ കയറി വന്ന് ഞങ്ങൾ കുറേ വീഡിയോയും ഒക്കെ എടുത്ത്. അപ്പോൾ പിള്ളേർ കരോട്ട കണ്ടോ, ചെറിയാച്ചൻ കരോട്ട കളിച്ച് ഓടിച്ച് കരോട്ട സ്റ്റൈലിൽ ഇടിയൊക്കെ കൊടുത്തതാണ്. അതെ, അതിന് വഴക്ക് പറഞ്ഞതിന് കരയുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഞങ്ങൾ പിള്ളേരായാലും പിള്ളേർക്ക് നല്ല രസമായിരുന്നു. ഒന്നാമത് സന്ധ്യ സമയം കൂടെ അല്ലായിരുന്നു, അപ്പം അതുകൊണ്ട്. ഇത് കണ്ടോ, ഇത് ഞങ്ങളുടെ ഫാമിലി, അതായത് മോളും മരുമോനും അവരുടെ മൂന്ന് മക്കളും ഞാനും എൻ്റെ ഹസ്ബൻഡും. ക്യാമറ കറക്കുന്ന എന്തിനാ?
കിട്ടിയോ?
വല്ല ഉണ്ടോ?
അവിടെ നിന്നാ മതി. പുറകോട്ട് പോ, പുറകോട്ട് മാറ്. അവിടെ നിൽക്കി, അവർ കയറുമ്പോ നീ പുറകോട്ട്. നീ പോ, നീ താക്കണ്ട, മേളിൽ നിന്നിട്ട്.
ഞങ്ങളതിനകത്ത് കയറിയിട്ട് നല്ല നല്ലതാണ് അവിടെയൊക്കെ ഇരിക്കാനും ഒക്കെ ഒത്തിരി എല്ലാം ഉണ്ട്, എല്ലാ സൗകര്യങ്ങളോട് കൂടിയതാണ്.
ഇവിടെ നട, അവര് നടക്കട്ടെ.
അപ്പോൾ നമ്മളവിടെ കുറേ നേരം ഇരുന്ന് പിള്ളേരെല്ലാം അവിടെ ഓടി കളിക്കുകയും വീഡിയോ എടുക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട്.
ചുമ്മാ
അങ്ങനെയൊക്കെ ഒരു ദൃശ്യങ്ങളാണ് ഇപ്പം ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ എല്ലാം എടുത്തതുണ്ടല്ലോ എൻ്റെ ഇളയ ആങ്ങളുടെ മകൻ ബെൻമോനാണ് എടുത്തേക്കുന്നത്. അപ്പം അത് അവനെല്ലാം കറക്കിയും തിരിച്ചും ഒക്കെ ആ എടുത്തേക്കുന്നത്. എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയതെന്നൊന്നും എനിക്കറിയത്തില്ല.
മൊത്തത്തിൽ.
ഭയങ്കര വായനയിലാണ്, വായനയോടൊക്കെ വലിയ താല്പര്യമാണ്. അതുകൊണ്ടാണ് വലിയ വായന. റെസ്റ്റോറൻറ്റിൽ വന്നിട്ട് പോലും വായനയാണ് ചാക്കോച്ചൻ. ഇതാണ് എൻ്റെ ബ്രദറിൻ്റെ മോന് ബെന്ന്, കണ്ടോ.
മക്കളെ.
ഇത് മോള്, ഇത് മറിയക്കുട്ടി, കണ്ടോ. ഇന്നലെ മുട്ടയടിച്ചാണേ മോളും മറിയക്കുട്ടി. ഇത് ഹസ്ബൻഡ്, ഇത് ചെറിയാച്ചൻ.
ഇവാൻ
ഇതുണ്ട് അപ്രത്യക്ഷമായിട്ടാണ് മൂത്ത ആങ്ങളുടെ മോളും കുടുംബവും.
ഓ
എന്തുകൊണ്ട്? ഓ, അസുഖം മാറിയോ? ശിവാനിയേ, എന്തുണ്ട്? എന്താ ഉണ്ട് ശിവാനി?
ഇത് ഓരോ രാജ്യത്തെയും ക്ലോക്കാണ് ഇവിടെ വെച്ചേക്കുന്നത്. ഞാൻ വെറുതെ അതൊക്കെ എടുത്തത്, കാരണം നമുക്ക് കറക്റ്റ് ഏഴ് മണിക്ക് ഇത് തുടങ്ങത്തുള്ളല്ലോ. അപ്പോൾ ആ ഇരിക്കുന്ന സമയത്ത് ചുമ്മാ ഓരോ വീഡിയോ എടുത്തന്നേ ഉള്ളൂ.
എന്തോ ഉദ്ദേശിക്കുന്നത്
ആര്, ഞാനോ?
അല്ല, ആ ക്ലോക്ക് കൊണ്ട്
ഏ എന്ന് വെച്ചാൽ ഓരോ സ്ഥലത്തെയും
ടൈമെല്ലാം വ്യത്യസ്തമാണ്.
ആ വ്യത്യസ്തമാണെന്നോ.
എത്ര മണി വരെ ഉണ്ട് മറ്റേ മാർക്കറ്റ്?
കറക്റ്റ് ഏഴ് മണിയായപ്പോൾ അവർ നമുക്ക് കൂപ്പൺ എടുക്കാൻ തുടങ്ങി. ഒരാൾക്ക് ഇരുന്നൂറ് രൂപയാണ് കൂപ്പൺ. അതായത് അഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്ക് മാത്രം കൂപ്പൺ എടുത്താൽ മതി, കൊച്ചു കുട്ടികൾക്കൊന്നും എടുക്കണ്ട. ശരിക്കും കുട്ടികളെല്ലാം ശരിക്കും അങ്ങ് എൻജോയ് ചെയ്ത് കേട്ടോ. അവർക്ക് ഓടിക്കളിച്ച് നടക്കാനും എടുക്കാനും അതിനകത്ത് തന്നെ എല്ലാവരും ഹാപ്പിയായിട്ട് കണ്ടില്ലേ, അടിച്ച് പൊളിയാ. അങ്ങനെ കൂപ്പണൊക്കെ എടുത്ത് കറക്റ്റ് ഏഴ് മണി കഴിഞ്ഞപ്പോൾ ഏഴ് പത്തൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ മുകളിലോട്ട് പോകാൻ പോയത്. ലിഫ്റ്റേലാണ് പോയേക്കുന്നത്. ഞങ്ങളെല്ലാവരും കൂടെ ലിഫ്റ്റേ കയറി. അങ്ങനെ ലിഫ്റ്റിന് മുകളിൽ ഫസ്റ്റ് ഫ്ലോറിലാണ് ഈ ഇത് ഈ റെസ്റ്റോറൻറ്റ്.
മക്കളെ, നഖം തട്ടോ എന്റെ ദേഹത്ത് കൊള്ളും മോളെ.
അപ്പോൾ ഞങ്ങൾ അവിടെ ചെന്ന് എല്ലാവരും കൂടെ ഇറങ്ങി ആ ഫസ്റ്റ് ഫ്ലോറിൽ തന്നെ കയറുന്ന ഒരു രംഗമാണ് ഇപ്പോൾ കാണിച്ചിട്ടുണ്ടെങ്കിൽ.
വെള്ള വെള്ള ഇത് നോക്കൂ മാമ, വെള്ള ഇത്
ഇപ്പോൾ ലിഫ്റ്റിൽ നിന്ന് വെളിയിൽ ഇറങ്ങുന്ന രംഗം.
ഇറങ്ങിക്കോ. പയ്യെ ഇറങ്ങിക്കോ മാമ.
അത് കഴിഞ്ഞ് ഞങ്ങൾ നോക്കി അവിടെ എവിടാണെന്ന് നോക്കിയിട്ട്, എന്ന് വെച്ചാൽ നമ്മൾ ഞങ്ങളാദ്യമായിട്ടാണ് പോകുന്നത്.
മാമനെ മാമനെ പിടിച്ചോ. ചെറിയ പിടിച്ചേച്ചി തന്നെ.
അങ്ങനെ അതിനകത്തോട്ട് കയറുക കയറാൻ പോവുകയാണ്. മാമനുള്ളത് കൊണ്ടാണ് എല്ലാവരും ഇത്ര കയർ. എന്ന് വെച്ചാൽ മാമനെ പിടിച്ചുകൊണ്ട് നടക്കുകയോ ഒക്കെ ചെയ്യണ്ടേ, കണ്ടില്ലേ? ഒരാൾ ഡോറ് തുറന്നു കൊടുക്കുന്നു, ഒരാൾ പിടിച്ചുകൊണ്ട് നടക്കുന്നു. അങ്ങനെ എല്ലാ രീതിയിലും നല്ല കെയർ, അങ്ങനെയുള്ള കുറവുകളൊന്നുമില്ല കേട്ടോ. അങ്ങനെയൊക്കെ ഞങ്ങൾ അങ്ങനെ റെസ്റ്റോറൻ്റ് അകത്ത് കയറി. ഇതിപ്പോൾ ഞങ്ങളാണ് ഫസ്റ്റ് വന്നത്. ഇനി ഇച്ചിരി കുറച്ച് കഴിയുമ്പോൾ നല്ല തിരക്കാകുവേ. അങ്ങനെ ഞങ്ങൾ റെസ്റ്റോറൻറ്റിനകത്ത് കയറി. ഇത് നമുക്ക് ബൊഫെ ടൈപ്പാണ്, നമുക്ക് അൺലിമിറ്റഡ് ആണ് ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ ശരിക്കും ആസ്വദിച്ച് കഴിക്കാൻ പറ്റും. ശരിക്കും ഭക്ഷണം കഴിക്കുന്നവർക്ക് ശരിക്കും പ്രയോജനപ്പെടുന്ന ഒരു രീതിയാണ്. അപ്പം നമുക്ക് ഇഷ്ടമുള്ളതെടുത്ത് ഇഷ്ടമുള്ളത് ഇപ്പം ഇഷ്ടമുള്ളത് ഇഷ്ടമുള്ള അത്രയും എടുത്ത് കഴിക്കാം, അല്ലാതെ ഒരു ലിമിറ്റില്ല. അങ്ങനെയാണ് രീതി.
ഓരോ ദിവസത്തെയും മെനു അവർ കൊടുക്കും, അത് നോക്കിയിട്ട് നമുക്ക് പോകാം. ആ പറയുന്നതെല്ലാം ഐറ്റംസും അവിടെ കാണുകയും ചെയ്യും. ഞാൻ പറഞ്ഞല്ലോ, നമുക്കിഷ്ടമുള്ള അത്രയും എടുത്ത് കഴിക്കാൻ പറ്റുന്ന ഒരു രീതിയാണ്. ഒന്ന് എന്തുകൊണ്ടും ഇരുന്നൂറ് രൂപയ്ക്ക് ലാഭമല്ലാതെ ഒരു നഷ്ടവുമില്ല. ശരിക്കും ഞാൻ പറഞ്ഞല്ലോ, ഫുഡ് കഴിക്കുന്നവർക്കാണ് ഇത് പ്രയോജനപ്പെടുന്നത്. അല്ലാതെ ചുമ്മാ നോക്കിക്കണ്ടിരുന്നേച്ച് പോരുന്നവർക്ക് പ്രയോജനമൊന്നുമില്ല. അങ്ങനെ ശരിക്കും ആസ്വദിച്ച് എല്ലാവരും ഫുഡ് കഴിച്ചു.
ഇതമ്മ അമ്മ എങ്ങും പോകുന്നതല്ല, എന്തോ പറ്റിയോ.
നല്ല ഫുഡായിരുന്നു കേട്ടോ. ഒന്നും വന്നു ഇതെല്ലാം ഒന്ന് കണ്ടു കേൾക്കാനായിരിക്കും വന്ന്. കണ്ടില്ലേ, പല്ലില്ലേലെന്താ ചിക്കൻ ഫ്രൈയും സിക്സ്റ്റി ഫൈവും കപ്പ ബിരിയാണി എല്ലാം പല്ലില്ലേലും കടിച്ചു പറിക്കുന്ന കണ്ടില്ലേ. ശരിക്കും പറഞ്ഞാൽ ഫുഡിൻ്റെയൊക്കെ വീഡിയോ എടുക്കാൻ ഞാനങ്ങ് വിട്ടുപോയി. എല്ലാവരും തിന്ന് പകുതി ആയപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങി.
മൊത്തം തുറന്നു.
അതാണ് എല്ലാത്തിലും ഇച്ചിരി അത് തീരത്തൊന്നുമില്ല കേട്ടോ. അവർക്കൊരു സമയമുണ്ട്, ഇത് തീരുന്ന എപ്പോഴാണെന്നുള്ളത് ഞാൻ ചോദിച്ചില്ല. അവർ ഈ പാത്രത്തിൽ കുറയുന്ന അനുസരിച്ച് കൊണ്ടിട്ടുകൊണ്ടേ ഇരിക്കും അങ്ങനെ. അപ്പം ഞാൻ കം നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല. എല്ലാം കഴിഞ്ഞപ്പോഴാണ് ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ എല്ലാത്തിൻ്റെയും പകുതി പകുതിയേ കാണിക്കുന്നുള്ളൂ. പിന്നെ ഇത് അവർ കൊണ്ടിട്ടുകൊണ്ടേ ഇരിക്കുവാണേ. അപ്പം കണ്ടല്ലോ അന്നത്തെ മെനുവിലെ എല്ലാ കാര്യങ്ങളും. ഇത് സൂപ്പാണ്, സൂപ്പെല്ലാം ചൂടാണ്. പിന്നെ ഇതെല്ലാം കഴിയുമ്പം അടപ്പായസം ഉണ്ട്. തുറന്ന് തുറന്നു തരാം. അതെടുത്തത് ഇത് അടപ്പായസം. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് ഞങ്ങളെല്ലാവരും ഇങ്ങനെ ഇരിക്കുകയാണ്. പിള്ളേരെല്ലാം ഭയങ്കര കളിയാണ്. കണ്ടോ കണ്ടോ കളിയാ പിള്ളേർ. ലാസ്റ്റ് ഞങ്ങൾ സൂപ്പും കൂടെ കുടിച്ച് ഫിനിഷ് ചെയ്യാമെന്ന് വിചാരിച്ച് കണ്ടോ. അങ്ങനെ കുശാലമായ ഒരു സ്പൂ സ്പൂണില്ലേലും കുഴപ്പമില്ല, കിട്ടിയത് മോന്തി കുടിക്കുക. എന്താണെന്നറിയാമോ, ഇത് സൂപ്പാ, നല്ല എരിയാ.
നല്ല
കിട്ടിയതാട്ടോ, സ്പൂണൊന്നും ഇല്ലേലും കുഴപ്പമില്ല.
ഇനി പോവാ.
ആ ഇങ്ങോട്ട് നോക്കിയാ എന്താ മോനെ?
എന്താ?
ശുക്രൻ അത് തിരിച്ചു കിട്ടിയോ? അങ്ങനെ അവർ ഭക്ഷണമെല്ലാം കഴിഞ്ഞ് മൂത്ത ആങ്ങളുടെ മോനും മരുമോളും കുഞ്ഞും എൻ്റെ അമ്മയും അവർ യാ പോവാണ്. അവർ ബൈക്കിനാണ് വന്നത്. കൊണ്ട്
കുഞ്ഞപ്പ ടാറ്റ കൊടുക്കടാ, കുഞ്ഞപ്പ ടാറ്റ കൊടുക്കടാ.
ടാറ്റ കൊടുക്കടാ, ടാറ്റ കൊടുക്കടാ.
ആ, നമുക്ക് എടുക്കത്തമ്മേ. ഓക്കെ, എന്നാല് നമുക്ക് ഇറങ്ങാം എന്നാ.
ഇത് കുഞ്ഞപ്പൻ, കുഞ്ഞപ്പൻ.
ഇറങ്ങാം.
അങ്ങനെ ഫുഡെല്ലാം കഴിഞ്ഞ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പോവുകയാണ്. അവിടുന്ന് തന്നെ യാത്ര പറഞ്ഞ് എല്ലാവരും പോവുകയാണ്. അങ്ങനെ ജീവിതത്തിൽ കുറേ കാലത്തെ ഒരാഗ്രഹം പോലെ തന്നെ എന്ന് പറയാം. എന്ന് വെച്ചാൽ ഞാനും എൻ്റെ ഹസ്ബൻഡും അങ്ങനെ എങ്ങും പോകാറില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിനുള്ള സാഹചര്യങ്ങളും സിറ്റുവേഷനും ഒന്നും ഒക്കാത്തത് കൊണ്ട് ഇത് ഞങ്ങൾ തന്നെ മുൻകൈ എടുത്ത് ഞങ്ങളങ്ങ് പോയി. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടെ പിരിഞ്ഞു. എല്ലാവർക്കും ഒരു സന്തോഷമായി. ഏ അപ്പോൾ വേറൊരു കാര്യം കൂടെ പറയാൻ വിട്ടുപോയി. വീഡിയോ കാണുന്നവർ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പുതിയതായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോകൾ അപ്പോൾ അപ്പോൾ നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ മൊബൈലിൽ എത്തുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം.
വണക്കം.
അതെ, എന്നെ കളിയാക്കിയതാണ് ഞാൻ ഈ വണക്കം പറയുന്നതിന് കേട്ടോ.